വയനാടിനെ ചേർത്ത് പിടിച്ച് പാലക്കാട്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹായം തുടരുകയാണ്.
വണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ കൈമാറി. പ്രസിഡന്റ് കെ എൽ രമേശിൽ നിന്ന് K D Prasenan M L A ഏറ്റുവാങ്ങി. മേലാർകോട് പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ സമാഹരിച്ച ഒരു ലക്ഷത്തി എഴുപത്തിയെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. എം എൽ എ തുക ഏറ്റുവാങ്ങി. വണ്ടാഴിയിലെ ദയാജനകീയ പദ്ധതിയുടെ നേതൃത്വത്തിൽ വയനാടൻ ജനതയ്ക്കായി സ്വരൂപിച്ച തുക ഭാരവാഹികൾ എം എൽ എക്ക് കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് ചടങ്ങിൽ പങ്കെടുത്തു. ആലത്തൂർ പഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെച്ച തുക പ്രസിഡന്റ് എ ഷൈനിയും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് എം എൽ എക്ക് നൽകി.
ഇതുപോലെ തന്നെ കുറച്ച് നേരത്തെയാണ് മേലാർകോട് പഞ്ചായത്തിന്റെ ഏറ്റുവാങ്ങിയത്. ഇവിടെ തന്നെ കൃഷിക്കാരുടെ സംഖ്യ ഏറ്റുവാങ്ങി. അതുപോലെ തന്നെ മേലാർകോട്ടിലെ ഈ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ സംഖ്യ ഏറ്റുവാങ്ങിയിരുന്നു. വിവിധ പഞ്ചായത്തുകളിലെ സംഖ്യയും കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ തുകയുമെല്ലാം ഇന്ന് തന്നെ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന ഒരു സ്ഥിതിയുണ്ടായി. എല്ലാവരും എല്ലാ നിലയ്ക്കും സഹായിച്ചെങ്കിൽ മാത്രമാണ് ഈ അതിജീവനം നമുക്ക് സാധ്യമാകൂ. കേരളത്തിന്റെ ഒരു പെരുമയാണത്, ഒരു മാതൃകയാണ്, ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ പങ്കുചേർന്നുകൊണ്ട് മാതൃകാപരമായി പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഗവൺമെൻറ്റിന് വേണ്ടി നന്ദി അറിയിക്കുക.
വയനാടിന്റെ പുനരധിവാസം ഓരോരുത്തരും സ്വന്തം ഉത്തരവാദിത്തമായി ഏറ്റെടുത്തതിന്റെ തെളിവാണ് നിലയ്ക്കാത്ത സഹായപ്രവാഹമെന്ന് K D Prasenan M L A പറഞ്ഞു. നെന്മാറ അടിപ്പെരണ്ട റൂട്ടിൽ സർവീസ് നടത്തുന്ന ഡ്രീംസ് ബസ് ഉടമകൾ ഒരു ദിവസത്തെ കളക്ഷൻ വയനാടിനായി മാറ്റിവെച്ചു. ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് ഡിവൈഎഫ്ഐ നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചിലവിനായി ഈ തുക നൽകും. വയനാടിന് കൈത്താങ്ങാവാനുള്ള ബസിന്റെ ആദ്യ ട്രിപ്പ് അടിപ്പെരണ്ടയിൽ അയിലൂർ പഞ്ചായത്ത് president S Vignesh flag off ചെയ്തു.
ഇന്ന് സർവീസ് നടത്തുന്ന ഡ്രീംസ് ബസ്സിന്റെ അടിപ്പരണ്ടയിൽ നിന്നും കരിമ്പാറ വഴി നെന്മാറയ്ക്ക് നടത്തുന്ന ഇന്ന് സർവീസിൽ കിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാമെന്നാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി ആർ രാഹുൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C P M local committee അംഗം T V Thankachan, C P M branch സെക്രട്ടറിമാരായ പി വി ഉസനാർ, മുഹമ്മദ് കുട്ടി, കണ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മേഖലാ സെക്രട്ടേറിയറ്റ് അംഗം ശരത് നന്ദി പറഞ്ഞു. U T V news, Palakkad.